Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരുമായിട്ട് ഒരു thanks പറയുകയാണ്. കാരണം നമ്മുടെ AVANI tricks എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ 25,000 മെമ്പേഴ്സ് ഉൾക്കൊള്ളുന്ന ഒരു ഫാമിലിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ഷീഫ് സ്റ്റിച്ച് ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സിലബസ് അനുസരിച്ച് നമ്മൾ പഠിക്കുന്ന ലാസ്റ്റിലത്തെ ഒരു ബോർഡോ സ്റ്റിച്ച് ആയിരുന്നു ഷീഫ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്ലാസ് മുതൽ നമ്മൾ filling stitch സ്റ്റാർട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന filling stitch എന്ന് പറയുന്നത് satin സ്റ്റിച്ചാണ്. satin stitch എന്ന് പറയുമ്പോൾ നമുക്കൊരു ഡിസൈൻ മുഴുവനായിട്ടും അടച്ച് തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു filling സ്റ്റിച്ചാണ്. നമ്മൾ ഇതിന് മുന്നേ പഠിച്ചിട്ടുള്ളൊരു filling stitch എന്ന് പറയുന്നത് ലേസി ഡേസി സ്റ്റിച്ച് ആയിരുന്നു. ചെയിൻ സ്റ്റിച്ചിൻ്റെ വേരിയേഷൻ ആയിട്ടുള്ള ലേസി ഡേസി സ്റ്റിച്ച് ആയിരുന്നു. പക്ഷേ ആ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത് നമുക്കൊരു ഡിസൈൻ എടുത്താൽ ആ ഒരു ഡിസൈൻ മുഴുവനായിട്ടും അടച്ചു തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു filling stitch ആയിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് satin stitch നമ്മുടെ ഒരു ഡിസൈൻ മുഴുവനായിട്ടും അടച്ചു തയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു filling stitch തന്നെയാണ്. മൂന്നിഴ നൂല് വെച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് നമ്മുടെ satin stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ആദ്യം ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു satin stitch കൂടുതലായിട്ട് ചെയ്യുന്നത് പൂക്കളുടെ ഇതളുകളൊക്കെ തുന്നുന്നതിന് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ പൂക്കളുടെ ഇതളുകളാണ് ഒന്ന് വരച്ചെടുത്തിരിക്കുന്നത്. ഒരു 4 പെറ്റൽസോളം ഞാനിങ്ങനെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പെറ്റൽസിലേക്ക് നമ്മുടെ satin stitch ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ആദ്യം അടിയിൽ നിന്നും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. ഒരു ലൈനിൽ കൂടി കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് വേണമെങ്കിലും താഴെ നിന്ന് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം വീണ്ടും ദാ അടുത്ത പോയിന്റിൽ കൂടി സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോയിന്റിനോട് ചേർന്ന് തന്നെ വീണ്ടും സൂചി മുകളിലേക്ക് കുത്തിയെടുക്കുകയാണ്. ഇവിടെ നിന്ന് വീണ്ടും അടിവശത്തേക്ക് നമ്മൾ ആദ്യം കുത്തിയിട്ടുള്ള ആ ഒരു പോയിന്റിനോട് ചേർന്ന് ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ തന്നെ വീണ്ടും സൂചി അടിയിലേക്ക് കുത്തിയിറക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒട്ടും ഗ്യാപ്പ് വരാതെയാണ് നമ്മൾ ഈ ഒരു satin stitch ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ നമ്മൾ താഴത്തേക്ക് മുകളിലേക്ക് സൂചി കുത്തിയെടുക്കുകയാണ്. ഓരോ പ്രാവശ്യവും കുത്തുന്നതിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ചേർന്ന് ഒട്ടും ഗ്യാപ്പില്ലാണ്ട് സൂചി അടിയിലേക്ക് മുകളിലേക്കും കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ലേസി ഡേസി സ്റ്റിച്ച് പഠിച്ച ശേഷം രണ്ടാമതായിട്ട് പഠിക്കുന്ന ഒരു filling സ്റ്റിച്ചാണ് ഈ ഒരു satin stitch എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പൂക്കളുടെ ഇതളുകളൊക്കെ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു satin stitch കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു satin stitch ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 1/4 ഇഞ്ച് മുതൽ മാക്സിമം ഒരു 1/2 ഇഞ്ച് വരെ വീതിയുള്ള ഡിസൈൻസിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു satin stitch use ചെയ്യുന്നത്. ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. കാരണം നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്കും മോട്ടിഫിലേക്കും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ച് തന്നെ ഡിസൈൻസ് സെലക്ട് ചെയ്യുക. അതല്ലാണ്ട് നിങ്ങളിപ്പോൾ പഠിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഡ്രസ്സിലേക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആ ഒരു വിട്ട് നോക്കാണ്ട് തന്നെ ഡിസൈൻസ് സെലക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ നമ്മൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്കും മോട്ടിഫിലേക്കും ചെയ്യുന്ന സമയത്ത് മാക്സിമം അര ഇഞ്ച് വീതി വരെയുള്ള ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു satin stitch എപ്പോഴും വീതിയിൽ മാത്രമാണ് ചെയ്യുന്നത്, വീതിയുടെ വശത്തേക്ക് മാത്രമാണ് ചെയ്യുന്നത്, നീളത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ ഒരു കാര്യവും ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു satin stitch ചെയ്യുന്നത് രംഗോലി ത്രെഡ് വെച്ചിട്ടാണ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ ഒരു രംഗോലി ത്രെഡ് യൂസ് ചെയ്യുന്നതിന് പകരം സിൽക്ക് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് satin stitch ചെയ്യുന്നതെങ്കിൽ നമ്മളത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് സാറ്റിൻ തുണിയുടേതുപോലുള്ളൊരു സ്ട്രക്ചറിൽ അതേ തിളക്കത്തോട് കൂടിയിട്ടുള്ളൊരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു സ്റ്റിച്ചിന് satin stitch എന്നുള്ളൊരു പേര് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല നമ്മൾ ഇതിനു മുന്നേ പഠിച്ച സ്റ്റിച്ചുകളുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്ന സമയത്ത് അധികം മുറുക്കി വലിക്കാണ്ട് ആ ഒരു പാകത്തിന് മാത്രം ത്രെഡുകൾ വലിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നല്ല നീറ്റായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ച് തന്നെയാണ് ഈ ഒരു satin stitch എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും സമയമെടുത്ത് തന്നെ ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഇതളിങ്ങനെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഒരു പെറ്റൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 4 ഇതളുകളാണ് ഒന്ന് വരച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മളൊരു 4 ഇതളുകളും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള സെയിം മെത്തേഡിൽ ബാക്കി 3 പെറ്റൽസിലും കൂടിയിട്ട് നമ്മൾ satin stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ filling stitch സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം സമയം എടുത്ത് തന്നെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയാണ് നമ്മുടെ സ്റ്റിച്ച് ബോർഡിൻ്റെ നല്ല വശത്തേക്ക് നമ്മുടെ സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. ഉൾവശം എടുക്കുമ്പോഴും നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ കിട്ടിയിട്ടുള്ള സെയിം മെത്തേഡിൽ തന്നെയാണ് ബാക്ക് സൈഡിലേക്ക് നമ്മുടെ satin stitch നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ satin stitch വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സാറ്റിൻ സ്റ്റിച്ചിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ 21ാമത്തെ embroidery സ്റ്റിച്ചായിട്ട് പഠിച്ചിട്ടുള്ളത് satin സ്റ്റിച്ചാണ്. നമ്മൾ പറഞ്ഞു ഇതൊരു filling stitch തന്നെയാണ്. 3 ഇഴ നൂല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ചും ചെയ്യുന്നത്. 1/4 ഇഞ്ച് മുതൽ അര ഇഞ്ച് വരെ വീതിയിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അതായത് അര ഇഞ്ചിൽ കൂടുതൽ വീതിയിലുള്ള ഡിസൈൻസിലേക്ക് നമ്മൾ ഈ ഒരു satin stitch നിങ്ങളിപ്പോൾ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ പഠിക്കുന്ന സമയത്ത് ചെയ്യാൻ നിൽക്കരുത്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞ ശേഷം നിങ്ങളിപ്പോൾ ഡ്രസ്സിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ പഠിക്കുന്ന സമയത്ത് മാക്സിമം അര ഇഞ്ച് വരെയുള്ള ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നീളത്തിൽ സ്റ്റിച്ച് ചെയ്യരുത്. എപ്പോഴും വീതിയിൽ മാത്രം നമ്മൾ ഈ ഒരു satin stitch ചെയ്യാൻ ശ്രമിക്കുക. അധികം വലിക്കാനോ മുറുക്കാനോ പാടില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ satin stitch ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സാറ്റിൻ സ്റ്റിച്ചിലേക്ക് ഞാൻ ആ ഒരു ഫിഗർ, നമ്മുടെ സ്റ്റിച്ച് ചെയ്യുന്ന ഫിഗർ വരച്ചിട്ടില്ല. അപ്പോൾ അത് വരയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ ഫില്ല് ചെയ്തിട്ടാണ് satin stitch ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സാറ്റിൻ സ്റ്റിച്ചിനെ പറ്റിയിട്ടുള്ള സിമ്പിൾ not വരുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ satin stitch വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഒരു സിമ്പിൾ ഡിസൈൻ നമ്മുടെ മോട്ടിഫിലേക്ക് ഒന്ന് ട്രേസ് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം റിങ്ങിലേക്കൊന്ന് ഫിക്സ് ചെയ്തുകൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മോട്ടിഫ് റിങ്ങിലേക്ക് ഫിക്സ് ചെയ്യുന്ന സമയത്ത് മാക്സിമം മുറുക്കത്തിൽ തന്നെ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം അതൊന്ന് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ദാ ഇതുപോലൊരു സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ചിട്ട് തന്നെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ദാ നമ്മുടെ ഡിസൈൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സൂചിയിലേക്ക് 3 ഇഴ നൂല് കോർത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്കിതാ ഈ ഒരു പെറ്റലൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതാ സൂചി ദാ ഈ ഒരു ഭാഗത്ത് നിന്നും മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു ലൈനിൽ കൂടി സൂചി അടിയിലേക്ക് ഇറക്കുന്നുണ്ട്. വീണ്ടും മുകളിൽ കൂടി നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിച്ചിനോട് ചേർന്ന് സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത സെയിം മെത്തേഡിൽ നമ്മൾ ഈ ഒരു പെറ്റൽ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് ഓരോ പ്രാവശ്യവും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ മറ്റ് സ്റ്റിച്ചുകൾ ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു സ്റ്റിച്ച് നമുക്ക് ഒരുമിച്ച് ചെയ്യാവുന്നതാണ്. തൈ കാണുന്ന രീതിയിൽ നമ്മുടെ ആദ്യം ചെയ്തിട്ടുള്ള ഓരോ സ്റ്റിച്ചിനോടും ചേർന്ന് നമുക്ക് സൂചി അടിയിൽ നിന്നും മുകളിലേക്ക് കുത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒട്ടും ഗ്യാപ്പ് വരാണ്ട് മാക്സിമം അടുപ്പിച്ച് തന്നെ സ്റ്റിച്ചുകൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചാണ് ചെയ്യുന്നത്. മാക്സിമം സമയം എടുത്ത് തന്നെ ഓരോ സ്റ്റിച്ചും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാ ഒരു പെറ്റൽ നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ്. ഇനി ഇവിടെ നിന്ന് ഞാൻ ത്രെഡ് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ മാക്സിമം ഓരോ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ ഞാൻ മാക്സിമം ത്രെഡ് വലിക്കാണ്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഓരോ സ്റ്റിച്ചും ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത് ഈ ഒരു പെറ്റൽ സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് നിന്നും സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത സെയിം മെത്തേഡിൽ അടുത്ത പെറ്റലും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ 5 ഇതളുകളും ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ഡിസൈനിൻ്റെ ഈ ഒരു 5 പെറ്റൽസ് ഞാനിങ്ങനെ ഒന്ന് satin stitch കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു 2 ഭാഗത്തേക്ക് ലീഫും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ പോർഷനാണ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് യെല്ലോ കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് റൗണ്ട് ഷേപ്പിലാണ് നമ്മുടെ ആ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഈ ഒരു സെൻറ്ററിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. സൂചി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ അടിയിലേക്ക് കുത്തിയിറക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം നമ്മൾ ഒരു സൈഡൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ആ ഒരു സർക്കിളിൻ്റെ ഒരു ഭാഗം നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ഭാഗത്ത് കൂടി സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്നും അടുത്ത വശത്തേക്ക് satin stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പെറ്റൽസിലേക്ക് ചെയ്ത പോലെ നമുക്ക് വേണമെങ്കിൽ ഒരു സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ സർക്കിളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതാ ഈ ഒരു ലീഫിൻ്റെ ഒരു ഭാഗമാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്യുകയാണ്. സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ലീഫിലേക്ക് ആദ്യം നമ്മൾ സാറ്റിൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നാൾ നമ്മൾ ഔട്ട്ലൈൻ സ്റ്റിച്ചും ബോർഡർ സ്റ്റിച്ചുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ filling stitch സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും നാളും ചെയ്ത പോലെ ആയിരിക്കില്ല, നമ്മൾ ഒരുപാട് സമയം എടുത്തിട്ട് വേണം ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇത്രയും നാൾ ചെയ്ത പോലെ ആയിരിക്കില്ല, നമ്മുടെ കൈയും വിരലുകളൊക്കെ നല്ല വേദന ഉണ്ടാവും. കാരണം ഒരുപാട് സമയം എടുത്തിട്ടാണ് നമ്മൾ ഫില്ലിംഗ് സ്റ്റിച്ചുകൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സമയം എടുത്ത് തന്നെ ഓരോ വർക്കും ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പോകാൻ നിൽക്കേണ്ട, സമയമെടുത്ത് റെസ്റ്റ് എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതാ ഒരു ലീഫ് നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടിവശം എടുത്ത് കെട്ടിട്ട് നിർത്തുന്നുണ്ട്. കെട്ടിട്ട് നിർത്തിയ ശേഷം ഞാൻ ത്രെഡ് കട്ട് ചെയ്യുന്നില്ല. ആ ഒരു ഭാഗത്ത് കൂടി തന്നെ സൂചി മുകളിലേക്ക് എടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു സ്റ്റെമ്മിലേക്ക് നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെ ഈ ഒരു ഭാഗം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതുവരെയും നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം വീണ്ടും അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ്. ഇവിടെയും കെട്ടിട്ട് നിർത്തിയ ശേഷം നമ്മൾ ത്രെഡ് കട്ട് ചെയ്യുന്നില്ല. ഇവിടെ നിന്നും അടുത്ത ലീഫിലേക്ക് ഇതാ ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഡയറക്റ്റ് അടുത്ത ലീഫിലേക്ക് നമ്മുടെ satin stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സെയിം രീതിയിൽ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ലീഫെല്ലാം തന്നെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട് ക്ലാസ് നിർത്തി പോവോ എന്നുള്ള കാര്യം. ഇല്ല, ഞാൻ എന്തായാലും ക്ലാസ് ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തി പോവില്ല. പക്ഷേ നമ്മൾ ഓരോ ക്ലാസ്സും ചെയ്യുമ്പോഴും നിങ്ങൾ തരുന്ന സപ്പോർട്ട് അനുസരിച്ചിട്ടാണ് നെക്സ്റ്റ് ക്ലാസ്സുകൾ എത്രത്തോളം വേഗത്തിൽ ചെയ്യണമെന്ന് നമുക്ക് തോന്നുന്നത്. കാരണം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടല്ല ഞാനിപ്പോൾ തൽക്കാലം നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നെക്സ്റ്റ് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നമ്മുടെ ചാനൽ നോക്കിയാൽ മനസ്സിലാവുന്നുണ്ടാവും വ്യൂസ് തീരെയും കുറവാണ്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് തന്നെയാണ് അടുത്ത ക്ലാസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എത്തുമ്പോൾ വീണ്ടും അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നെക്സ്റ്റ് അടുത്ത ലീഫിലേക്ക് ഞാൻ ത്രെഡ് കട്ട് ചെയ്യുന്നില്ല, ചെറിയൊരു ഡിസ്റ്റൻസ് മാത്രമേ അവിടെ വരുന്നുള്ളൂ. ഈ ഒരു താഴ്വശത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തേക്ക് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് വന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ത്രെഡ് വലിക്കുന്നതിൻ്റെ ആ ഒരു നിഴൽ നമ്മുടെ നല്ല വശത്തേക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഈ ഒരു സെയിം മെത്തേഡിൽ ഇത് അടുത്ത ഈ ഒരു ലീഫും കൂടി നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കതൊന്ന് കംപ്ലീറ്റ് ചെയ്ത ശേഷം നോക്കാം. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഈ ഒരു ഡിസൈനിലേക്ക് മുഴുവനായിട്ട് നമ്മുടെ satin stitch ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ചെറിയൊരു ഡിസൈൻ എടുത്തിട്ട് പോലും എനിക്കത് സ്കിപ്പ് ചെയ്ത് മാത്രമാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വർക്ക് ചെയ്യുന്നത് കാണിക്കാൻ പറ്റിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വർക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ഇത്രയും നാൾ നമ്മുടെ ഔട്ട്ലൈൻ സ്റ്റിച്ചോ ബോർഡർ സ്റ്റിച്ചോ ചെയ്ത പോലെയല്ല, അത്യാവശ്യം സമയം എടുത്ത് ചെയ്യേണ്ട ഒരു സ്റ്റിച്ച് തന്നെയാണ് ഫില്ലിംഗ് സ്റ്റിച്ചുകളെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നിങ്ങളിതുവരെയും ഔട്ട്ലൈൻ സ്റ്റിച്ചും ബോർഡർ സ്റ്റിച്ചും ചെയ്ത മാതിരി ആയിരിക്കില്ല നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. നിങ്ങൾ നീഡിൽ പിടിക്കുന്ന, സൂചി പിടിക്കുന്ന ആ ഒരു ഭാഗത്തേക്കൊക്കെയും നല്ല രീതിയിൽ വേദനയുണ്ടാവും, ചെറിയ രീതിയിൽ തഴമ്പും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ മാക്സിമം സമയം എടുത്ത് റെസ്റ്റ് എടുത്ത് ഓരോ വർക്കുകളും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഓരോ വർക്കുകളും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോഴും ദാ ഇങ്ങനെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ നല്ല വശത്തേക്ക് എങ്ങനെയാണോ നമ്മുടെ satin stitch കാണുന്നത് ആ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ഉൾവശത്തേക്ക് നമുക്ക് satin stitch കിട്ടുന്നത്. ഇനി നമുക്ക് നമ്മുടെ മോട്ടിഫിനെ നമ്മളെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റിയ ശേഷം മോട്ടിഫിൻ്റെ അടിവശമിട്ടിട്ട് ഇതിനൊന്ന് അയൺ ചെയ്തെടുക്കുക. അയൺ ചെയ്തെടുത്ത ശേഷം മോട്ടിഫിൻ്റെ നാല് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പെടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു satin stitch ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. വലിയ പിക്ചേഴ്സ് സെലക്ട് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ പോലെ മാക്സിമം സമയം എടുത്ത് റെസ്റ്റ് എടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈൻ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഡിസൈനും നമ്മൾ ഷെവ്റോണിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഡിസൈനും ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ക്ലോത്ത് ഉണ്ടായിരുന്നില്ല. ഷെവ്റോണും സാറ്റിനും അടുത്തടുത്ത ദിവസങ്ങളിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി വരച്ചിട്ട് ഒഴിവാക്കിയ ഒരു തുണിയുടെ മറുവശത്തേക്കാണ് ഷെവ്റോണിന് വേണ്ടിയിട്ടും satin സ്റ്റിച്ചിന് വേണ്ടിയിട്ടും ഡിസൈൻ ട്രേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചും കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നല്ല വശത്തേക്ക് ആ ഒരു അടിയിലുള്ള ആ ഒരു ഡിസൈൻ കാണുന്ന രീതിയിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ എന്താ ഈ ഒരു സൈഡിലേക്ക് ആ ഒരു കംപ്ലീറ്റ് ആവുന്ന സമയത്ത് പിക്ചർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ആദ്യം ഒരു പ്രാവശ്യം അയൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫയൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രാവശ്യം കൂടി അയൺ ചെയ്തപ്പോഴാണ് ആ ഒരു അടിയിലുള്ള ആ ഒരു പിക്ചർ നല്ല വശത്തേക്ക് കാണുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് സമയമായതുകൊണ്ട് തന്നെ എനിക്ക് രണ്ടാമത് ഈ ഒരു ഷെവ്റോൺ സ്റ്റിച്ചും നമ്മുടെ satin സ്റ്റിച്ചും മാറ്റി ചെയ്യാനുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അത്യാവശ്യം വലിയ പിക്ചർ തന്നെയാണ് സെലക്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. ഒഴിവാക്കിയ തുണികൾ വീണ്ടും യൂസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ഡിസൈനായിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളും ഡിസൈൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം അര ഇഞ്ച് വരെയുള്ള ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അരയിഞ്ചിൽ കൂടുതലുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീതിയിൽ മാത്രം ഓരോ സ്റ്റിച്ചുകളും ചെയ്യാൻ ശ്രമിക്കുക, നീളത്തിൽ ചെയ്യാണ്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു ഡിസൈൻ കാണിക്കുന്നത് നിങ്ങൾക്കൊരു റെഫറൻസ് പോലെ മാത്രമാണ്. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മാക്സിമം വലിയ പിക്ചേഴ്സ് എടുത്തിട്ട് തന്നെ വർക്കുകൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ഫില്ലിംഗ് സ്റ്റിച്ചുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.